പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ ഒരു അധ്യക്ഷ പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. കാരണം ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഇനിയും ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ തിരക്കാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് സങ്കടങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അനുവാദത്തോടു കൂടി അറിയിക്കാനായിട്ട് അല്പസമയം എന്നെ അനുവദിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഭൂമി ഉള്ളിടത്തോളം കാലം നമ്മുടെ ഈ revenue department ഉണ്ടാകും എന്നുള്ള സത്യം അതിവിടെ ആബാലവൃദ്ധ ജനങ്ങൾക്കും അറിയാമെന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ഏറെ സങ്കടമെന്ന് പറയട്ടെ, ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും താഴെയുള്ള വില്ലേജ് ഓഫീസിലെ ഈ ഫീൽഡ് അസിസ്റ്റന്റുമാർ ഇന്ന് അനുഭവിക്കുന്ന ദുരവസ്ഥ അത് എന്നെങ്കിലും സാറിനെ കാണുമ്പോൾ നേരിട്ട് അറിയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. കാരണം ഇന്നും നമ്മുടെ ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റുമാർ ഫീൽഡിൽ പോകുന്നത് അവരുടെ പോക്കറ്റിൽ നിന്ന് കാശ് ചിലവാക്കിയിട്ടാണ് പോകുന്നത്. മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വാഹനം അനുവദിച്ചപ്പോഴും നമ്മുടെ ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ഫീൽഡ് അസിസ്റ്റന്റുമാർ ഇപ്പോഴും auto-rickshaw യെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. എന്തിനേറെ പറയുന്നു, മണൽ കടത്ത് പിടിക്കാനായിട്ട് റിവർ മാനേജ്മെൻറ്റ് വഴി ഇന്നോവ ക്രിസ്റ്റ കാറാണ് അനുവദിച്ചത്. ആ സമയത്തും നമുക്ക് ഒരു പരിഗണനയും തന്നില്ല എന്നുള്ളത് ഏറെ സങ്കടമുണ്ട് സാർ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റുമാർക്ക് വേണ്ട പരിഗണന നൽകണമെന്ന് താഴ്മയോടുകൂടി ഞാൻ അപേക്ഷിക്കും. നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രമുഖരെ, മിത്രങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ശ്രീ മന്മഥൻ പറഞ്ഞ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്. അതായത്, ഈ ഭൂമി നിലനിൽക്കുന്നിടത്തോളം കാലം റവന്യൂ ഡിപ്പാർട്ട്മെന്റും കാണും. അതിലെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ പല കാലങ്ങളിലായി പറഞ്ഞിട്ടുള്ള പരാതികൾ നമ്മൾ അനുഭാവപൂർവ്വം പരിഗണിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ ഉന്നയിക്കുന്ന ഒരു കാര്യം വളരെ ന്യായമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം റവന്യൂ റിക്കവറി, തർക്കഭൂമി സന്ദർശനം, കെട്ടിടങ്ങളുടെ ഒറ്റത്തവണ നികുതി പിരിവ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുമായി ജനങ്ങളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ടൊരു വാഹനം എന്ന് പറയുന്നത് ഒട്ടും അധികമല്ല, അത് വളരെ ന്യായമായ കാര്യമാണ്. കഴിഞ്ഞ ശമ്പള കമ്മീഷൻ ഇതേക്കുറിച്ച് അന്വേഷിക്കുകയും ഈ ഉദ്യോഗസ്ഥർക്ക് ഒരു വാഹനം അനിവാര്യമാണ് എന്ന് കണ്ടെത്തുകയും അത് രേഖാമൂലം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വാഹനമില്ലാതെ ഇനി ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. ഞാൻ ഇവിടെ വെച്ച് ഉറപ്പ് പറയുന്നു, ഈ ഉദ്യോഗസ്ഥർക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടി ഒരു electric car, എന്താണ്?
electric car,
ഒരു electric car അനുവദിക്കുന്നതാണ് എന്ന് ഞാൻ ഇവിടെ വെച്ച് പറയും.
മന്ത്രി സത്യശീലൻ ജി, റവന്യൂ മന്ത്രി സത്യശീലൻ ജി, സത്യശീലൻ ജി.
ആ ആ ഞാൻ കൂടുതലായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ജനങ്ങളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, പരാതികൾ ഉണ്ടെങ്കിൽ അത് അവർ പറയാതെ തന്നെ നിവർത്തിച്ചു കൊടുക്കേണ്ടത്, സാധിച്ചു കൊടുക്കേണ്ടത് മേലുദ്യോഗസ്ഥരുടെയും ഭരണാധികാരികളുടെയും കർത്തവ്യമാണ്. മറ്റൊന്നും പറയുന്നില്ല. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
അല്ല, കയ്യോ.